ഹലോ മച്ചാമാരെ, കഥകളുടെ മായ ലോകത്തിലോട്ട് എൻ്റെ എല്ലാ മച്ചാമാർക്കും സ്വാഗതം. The dragon movie. വെറും ഒരു ഡ്രാഗൺ മൂവി എന്ന് പറഞ്ഞാൽ അത് തീരെ കുറഞ്ഞു പോകും. ആദ്യം മുതൽ അവസാനം വരെ നമ്മളെ മുൾമുനയിൽ നിർത്തുന്ന ത്രില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലും വലിയ ത്രില്ലൊന്നും ഞാൻ ഒരു മൂവിയിലും കണ്ടിട്ടില്ല. അത്രക്ക് കിടിലൻ ഒരു ഡ്രാഗൺ മൂവിയാണ് എറാഗൺ. ഒരു ഡ്രാഗൺ വന്ന് അതിന് പറ്റാവുന്ന അത്രയും ത്രില്ല് നമുക്ക് തരുന്ന ഒരു മൂവിയാണ്. ഇത് രണ്ട് എപ്പിസോഡായിട്ടാണ് എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ എപ്പിസോഡ് കണ്ടാൽ മാത്രമാണ് രണ്ടാമത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അധികം പറഞ്ഞ് ബോറടിപ്പിക്കില്ല, നേരെ മൂവിലോട്ട് പോവാം. കഴിഞ്ഞ എപ്പിസോഡിൻ്റെ അവസാനം നമ്മൾ കണ്ടതാണ് എറാഗൺ ആണെങ്കിൽ ആ മന്ത്രവാദി, അതായത് കാൽപ്പിനോസിൻ്റെ കൊട്ടാരത്തിലോട്ട് വരികയാണ്. അപ്പോൾ ആര്യ ചോദിക്കുന്നുണ്ട്, നിന്നെ ആരാണ് ഇങ്ങനെ വിളിച്ചത്? ഞാൻ ഒരിക്കലും നിന്നെ വിളിച്ചിട്ടില്ല. അപ്പോൾ മന്ത്രവാദി എന്നിട്ട് പറയുകയാണ്, ഇത് എൻ്റെ ട്രാപ്പായിരുന്നു, നിന്നെ കൊന്നു കഴിഞ്ഞാൽ ആ ഡ്രാഗൺ ഓട്ടോമാറ്റിക്കായിട്ട് മരിക്കുമെന്ന് എനിക്കറിയാം. അങ്ങനെ നമ്മുടെ എറാഗണും ആ മന്ത്രവാദിയും കൂടി അവിടെ ഒരു ചെറിയൊരു ഫൈറ്റ് നടക്കുന്നുണ്ട്. പക്ഷേ മന്ത്രവാദിയെ തോൽപ്പിക്കാൻ വേണ്ടി എറാഗണ് പറ്റുന്നില്ല. അങ്ങനെ എറാഗണിൻ്റെ നേരെ ഒരു കുന്തം അയക്കുകയാണ്. പക്ഷേ ബ്രൂം ചാടി ആ ഒരു കുന്തം അവൻ്റെ നെഞ്ചിലോട്ട് തറച്ച് കയറുകയാണ്. അങ്ങനെ എറാഗൺ പല രീതിയിൽ കൊല്ലാൻ നോക്കുന്നുണ്ടെങ്കിലും പറ്റുന്നില്ല. കാരണം അത്രമേൽ ശക്തിയുള്ളവനാണ് ഈ ഒരു മന്ത്രവാദി, അവനൊരു നിഴലാണ്. അങ്ങനെ ബ്രൂമിനെയും ആര്യനെയും കൊണ്ട് അവിടെ രക്ഷപ്പെടാൻ പോകാൻ ലക്ഷക്കണക്കിന് സൈനികരാണ് നമ്മുടെ എറാഗനെ പിടിക്കാൻ വേണ്ടി വരുന്നത്. അപ്പോൾ തന്നെ അവൻ ഡ്രാഗൺ വരട്ടെ എന്ന് മനസ്സിൽ വിചാരിക്കുകയാണ്. അപ്പോൾ തന്നെ ഡ്രാഗൺ പറന്നിറങ്ങി അങ്ങോട്ട് വരികയും എല്ലാത്തിനും കൊടഞ്ഞെടുത്ത് എറിയുകയാണ്. അങ്ങനെ നമ്മുടെ ബ്രൂമിനെയും നമ്മുടെ ആര്യനെയും കൊണ്ട് നമ്മുടെ ഡ്രാഗൺ അവിടുന്ന് പറന്നുയർന്ന് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ലാൻഡ് ആവുകയാണ്. നമ്മുടെ എറാഗന് ശരിക്കും വിഷമം വരികയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ ബ്രൂമ് പറഞ്ഞാണ് നീ പോവരുതെന്ന്. അങ്ങനെ നമ്മുടെ ബ്രൂമ് പറയുകയാണ്, നിനക്കൊരിക്കലും ആ മന്ത്രവാദിയെ നിൻ്റെ ആയുധം കൊണ്ട് കൊല്ലാൻ പറ്റില്ല, അതിന് പ്രത്യേകം ഒരു ആയുധമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ബ്രൂമിൻ്റെ കയ്യിൽ ആ ഒരു ആയുധമുണ്ടായിരുന്നു, അതെടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. എനിക്ക് ഒരിക്കലും ഒരു വിഷമവുമില്ല, അവർക്കെതിരെ പോരാടാൻ പറ്റില്ല എന്നുള്ള ഒരു വിഷമം മാത്രമാണുള്ളത്. നീ ഇനിയും എങ്കിലും ശ്രദ്ധിക്കണം, നീ ഡ്രാഗനെ ചുമ്മാ നിൻ്റെ ഇതിനു വേണ്ടി ഉപയോഗിക്കരുത്, അത്രമേൽ ശക്തിയുള്ള ഒരു ഡ്രാഗനാണ് നിൻ്റെ കയ്യിലുള്ളത്. എനിക്ക് അവസാനമായിട്ടൊരു ആഗ്രഹമുള്ളൂ, ഈ ഡ്രാഗൻ്റെ പുറത്ത് കയറി പറന്ന് എനിക്ക് വളരെയധികം സന്തോഷത്തോടു കൂടി മരിക്കണമെന്ന് നമ്മുടെ ബ്രൂമ് പറയുകയാണ്. അങ്ങനെ എറാഗൻ നമ്മുടെ ബ്രൂമിനെ രക്ഷിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും അതൊന്നും നടക്കുന്നില്ല. എൻ്റെ അവസാന ആഗ്രഹം മാത്രം നീ എനിക്ക് നടത്തി തന്നാൽ മതിയെന്ന് പറയുകയാണ്. അങ്ങനെ ഡ്രാഗൻ്റെ പുറത്ത് കയറി അവൻ വളരെയധികം സന്തോഷത്തോടു കൂടി പറന്ന് ആകാശത്തോടെ പറന്നാണ് നമ്മുടെ ബ്രൂമ് മരിക്കുന്നത്. അങ്ങനെ പിറ്റേ ദിവസം നമ്മുടെ എറാഗനാണെങ്കിൽ ബ്രൂമിനെ ഒരു കല്ലൊക്കെ വെച്ച് സംസ്കരിക്കുകയാണ്. അപ്പോൾ ആ എറാഗനൊരു സന്തോഷമുണ്ട്, കാരണം അവൻ്റെ സന്തോഷമെല്ലാം കഴിഞ്ഞിട്ടാണ് മരിച്ചിരിക്കുന്നത്. അങ്ങനെ ഇനി ആരാണ് പാർട്ടൻസിൻ്റെ അടുത്തോട്ട് കൊണ്ടുപോവുക എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ആര്യ ആ ഒരു വഴികാട്ടിയായിട്ട് വരികയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ആര്യക്കൊരു ബോധക്ഷയം വരികയാണ്. കാരണം മന്ത്രവാദിയുടെ കൺട്രോളാണ് ഇപ്പോഴും ആര്യ ജീവിക്കുന്നത്. അങ്ങനെ ആര്യ പെട്ടെന്ന് തന്നെ അവിടെ തലയിറങ്ങി വീഴുകയാണ്.
അങ്ങനെ എറാഗൺ നോക്കുകയാണ് അവൾക്ക് എന്താ പറ്റിയെന്ന്. അങ്ങനെ മന്ത്രവാദി അവളെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരെവിടെ പോകുന്നതെന്നൊക്കെ അവൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കഥയിലോട്ട് പെട്ടെന്ന് തന്നെ ഒരുത്തൻ ഇറങ്ങി വരികയാണ്. അതായത് എവിടെ നിന്നോ പൊട്ടി വന്നാണെന്ന് തോന്നുന്നത്. അപ്പോൾ എറാഗൺ ചോദിക്കും, നീ ആരാണ് ചോദിക്കുമ്പോൾ നിങ്ങളെപ്പോലെ തന്നെ ആ ഒരു രാജാവിനെതിരെ പോരാടാൻ വേണ്ടി ഞാൻ നിങ്ങളുടെ കൂടെ വരികയാണ്. നമ്മുടെ ബ്രൂം ഒരാളെ കൊന്നെന്ന് പറഞ്ഞില്ലേ, ഒരു ഡ്രാഗൺ റൈഡറിനെ, അവൻ്റെ മോനാണ് ഇപ്പോൾ ഇവരുടെ കൂടെ വന്നിരിക്കുന്നത്. അങ്ങനെ നേരെ പാർട്ടിനോസിനെ അന്വേഷിച്ച്, അതായത് ആ ഒരു ഗ്രാമത്തെ അന്വേഷിച്ച് നമ്മുടെ ബ്രൂമും ബ്രൂമിൻ്റെ കൂടെയുള്ള ഇവനും പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആര്യനെ ആണെങ്കിൽ ഡ്രാഗൺ ഇപ്പോൾ പുറത്ത് കയറ്റി കൊണ്ടുപോകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കാൽപ്പിനോസ് പറയുകയാണ്, മര്യാദയ്ക്ക് സൈന്യത്തെ നീ റെഡിയാക്കി അവരുടെ ഗ്രാമത്തെ ആക്രമിക്കാൻ വേണ്ടി റെഡി ആയിക്കോളാൻ വേണ്ടി കാൽപ്പിനോസ് പറയുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ എറാഗൺ അങ്ങോട്ടേക്ക്, അതായത് ആ ഒരു രാജ്യത്തോട് ആരെ അന്വേഷിച്ച് വന്നിരിക്കുന്നത് അങ്ങോട്ടേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ എറാഗൺ പറയുന്നുണ്ട്, ഞാൻ ഒരു ഡ്രാഗൺ റൈഡറാണ്, നീ വെറുതെ നുണ പറയണ്ടെന്ന് അവരുടെ തലവൻ പറയുകയാണ്. എന്നാൽ നീ നിൻ്റെ ഡ്രാഗനെ ഒന്ന് വിളിച്ച് കാണിക്കാൻ വേണ്ടി പറയുമ്പോൾ തന്നെ ഒരു ഡ്രാഗൺ പറന്നിറങ്ങി വരികയാണ്. ഇവരെല്ലാം അതിശയപ്പെട്ട് പോവുകയാണ്. നമ്മുടെ ഡ്രാഗനെ പുറത്താണെങ്കിൽ ആര്യയുണ്ട്. അങ്ങനെ ആര്യനെ ഒന്ന് നോക്കാൻ വേണ്ടി അവർ ആ ഗ്രാമത്തിലെ ആൾക്കാരോട് പറയുകയാണ്. അങ്ങനെ ആര്യനെ രക്ഷിക്കുമെന്ന് അവർ വാഗ്ദാനം കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവനിക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ കൂടെ വന്നവൻ്റെ ആരാന്ന് ചോദിക്കുമ്പോൾ അവൻ്റെ അച്ഛൻ്റെ പേര് പറയുമ്പോൾ അപ്പോൾ തന്നെ പറയുകയാണ്, നീ ഒരു ചതിയൻ്റെ മോനാണ്, നിൻ്റെ അച്ഛനൊരു ചതിയനാണെന്ന് പറഞ്ഞ് നേരെ അവനെ തുറങ്കലിലേക്ക് അടക്കുകയാണ്. എൻ്റെ അച്ഛൻ ഒരു തെറ്റുകാരനാണെങ്കിൽ ഞാൻ ഒരിക്കലും ഒരു തെറ്റുകാരനല്ല, ഞാൻ ആ രാജാവിനെതിരെയാണ് പോരാടുന്നത്, നിന്നെ ഒരിക്കലും വിശ്വസിക്കാൻ വേണ്ടി പറ്റില്ല എന്ന് പറഞ്ഞ് അവനെ ജയിലിലോട്ട് അടക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗ്രാമത്തിലുള്ള എല്ലാവരോടും ഉണരാൻ വേണ്ടി പറയുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ ആ മന്ത്രവാദിയാണെങ്കിൽ ഒരു ലക്ഷക്കണക്കിന് സൈന്യത്തെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരുമാതിരി ഭ്രാന്ത് പിടിച്ച ആൾക്കാരാണ്. അങ്ങനെ ആര്യ ഇപ്പോൾ ഓക്കെയാണെന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ എറാഗണ് ഒരു പടച്ചട്ടയൊക്കെ ഇട്ട് അവൻ റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ എറാഗൻ്റെ ഡ്രാഗനെ കാണാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ഡ്രാഗനോട് ഒരു ഇത് പറയുകയാണ്, നിൻ്റെ തീ തുപ്പുന്നത് എനിക്കൊന്ന് കാണണമെന്ന് പറയുകയാണ്. ഇതേ സമയത്ത് ഡ്രാഗനത് മനസ്സിലാവുകയും വായി തുറന്ന് തീ തുപ്പുകയാണ് നമ്മുടെ എറാഗൻ്റെ ഡ്രാഗൻ. അപ്പോഴേക്കും മന്ത്രവാദിയുടെ സൈന്യം ആ ഒരു ഗ്രാമത്തെ ആക്രമിക്കാൻ വേണ്ടി വരികയാണ്. അങ്ങനെ അവർ പ്രതിരോധിക്കുകയും ചെയ്യുകയാണ്. നമ്മുടെ എറാഗൻ ഡ്രാഗൻ്റെ പുറത്ത് കയറിയിട്ട് പറന്നുയർന്ന് അവിടെയുള്ള എല്ലാ ദുഷ്ടശക്തികളെയും തീ തുപ്പി കരിയിച്ച് കളയുകയാണ്. ഇപ്പോൾ ഒരു മുൻതൂക്കം നമ്മുടെ എറാഗൻ്റെ കൂടെയുള്ളവർക്കാണ്. കാരണം ഡ്രാഗനെ വെച്ചാണ് ഇപ്പം നമ്മുടെ എറാഗൻ ഫൈറ്റ് ചെയ്യുന്നത്. ഇതേ സമയം ജയിലിൽ അടച്ചവനാണെങ്കിൽ പുറത്തോട്ട് വരികയാണ്. നമുക്കവനെ ചാർൽസ് എന്ന് വിളിക്കാം. അവനാണെങ്കിൽ നമ്മുടെ രാജാവിനെതിരെയാണ് പോരാടുന്നത്. രാജാവിൻ്റെ സൈന്യത്തെ എല്ലാം കൊന്നു കളയുകയാണ്. അപ്പോൾ അവർക്ക് മനസ്സിലാവുകയാണ് ഇവൻ ചതിയനല്ല എന്ന് മനസ്സിലാവുകയാണ്. അങ്ങനെ അവരെല്ലാവരും ഒരുമിച്ച് പോരാടിക്കൊണ്ടിരിക്കുകയാണ്. ഡ്രാഗനാണെങ്കിൽ ചുമ്മാ തീ തുപ്പി ഒക്കെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇത് മന്ത്രവാദി കാണുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ ഫുള്ള് ഇപ്പോൾ അത്യാവശ്യം തീ ആയിരിക്കുകയാണ്. ആ തീയുടെ അകത്ത് തന്നെ മന്ത്രവാദി ഒരു ഡ്രാഗനെ ഉണ്ടാക്കുകയാണ്. ഒരു പുകയുള്ളൊരു ഡ്രാഗൻ. അത് കണ്ടാൽ തന്നെ നമുക്ക് പേടിയാവും. ആ ഡ്രാഗൻ്റെ പുറത്ത് മന്ത്രവാദി കയറിയിട്ട് നമ്മുടെ എറാഗൻ്റെ ഡ്രാഗനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി വരികയാണ്. അങ്ങനെ എറാഗനും ഡ്രാഗനും തമ്മിൽ ഭയങ്കര ബോണ്ടിങ് ആണ് കേട്ടോ. അങ്ങനെ നല്ല ഫൈറ്റ് അവിടെ നടക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും തീ തുപ്പി തന്നെ നല്ല ഫൈറ്റ് നടക്കുകയാണ് കേട്ടോ.
അങ്ങനെ ഒരു സമയത്ത് നമ്മുടെ എറാഗണ് മനസ്സിലാവുകയാണ്, അതായത് ഈ ഒരു ഡ്രാഗനെ പെട്ടെന്നൊന്നും കൊല്ലാൻ വേണ്ടി പറ്റില്ല എന്ന്. അങ്ങനെ എറാഗനെ ഡ്രാഗൻ്റെ കഴുത്തിൽ ഈ ഒരു ദുഷ്ടശക്തിയായ ഡ്രാഗൻ കടിച്ച് പിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ശരിക്കും നമ്മുടെ എറാഗൻ്റെ ഡ്രാഗന് പരിക്ക് പറ്റുന്നുണ്ട്. പക്ഷേ ആ എറാഗൻ്റെ ഡ്രാഗൻ അത് പ്രകടിപ്പിക്കുന്നില്ല. കാരണം ഡ്രാഗൻ എന്ത് പ്രകടിപ്പിച്ചാലും അത് അപ്പോൾ തന്നെ എറാഗൻ മനസ്സിലാവും കൊണ്ട് അത് ഡ്രാഗൻ അത് പ്രകടിപ്പിക്കുന്നില്ല കേട്ടോ. ഇതേ സമയത്ത് ഡ്രാഗന് മനസ്സിലൊരു ആശയം തോന്നുകയാണ്. കാരണം നമ്മുടെ ഈ ഒരു ദുഷ്ടശക്തി, അതായത് ഈ ഒരു മന്ത്രവാദിനെ കൊല്ലണമെങ്കിൽ അവൻ്റെ ചങ്കത്തോട്ട്, അതായത് റൂം കൊടുത്ത വാൾ കുത്തിയിറക്കിയാൽ മാത്രമാണ് ചാവുള്ളൂ എന്ന് നമ്മുടെ എറാഗനെ അറിയാം. അങ്ങനെ ആ രണ്ടുപേരും ഒരു പ്ലാൻ ചെയ്യുകയാണ്. നമ്മുടെ എറാഗനാണെങ്കിൽ ഡ്രാഗനെ പുറത്ത് കയറിയിട്ട് ഡ്രാഗൻ ഒരൊറ്റ കുടയൽ കുടയുകയാണ്. നേരെ നമ്മുടെ മന്ത്രവാദി ചങ്കത്തോട്ട് ആ ഒരു കത്തി കുത്തി ഇറക്കുകയാണ്. പെട്ടെന്ന് തന്നെ കാറ്റിലിങ്ങനെ അലിഞ്ഞു പോവുകയാണ് കേട്ടോ ഇയാൾ. അത് നമ്മുടെ ഈ മന്ത്രവാദി അലിഞ്ഞു പോവുകയാണ്. അങ്ങനെ നമ്മുടെ എറാഗൻ നേരെ താഴത്തോട്ട് വീഴാൻ നേരത്തെ നമ്മുടെ ഡ്രാഗൺ വന്ന് പിടിക്കുകയാണ്. അങ്ങനെ ഡ്രാഗനും എറാഗനും തെറിച്ച് അങ്ങോട്ടേക്ക് വീഴുകയാണ്. അങ്ങനെ ആ സൈന്യത്തിന്മേൽ എറാഗൻ്റെ സൈന്യം വിജയിച്ചിരിക്കുകയാണ് കേട്ടോ. പക്ഷേ ഡ്രാഗൺ നല്ല രീതിക്ക് പരിക്ക് പറ്റുകയാണ്. നമ്മുടെ എറാഗന് മനസ്സിലാവുകയാണ് ഡ്രാഗൺ ഇനി കുറേ നാൾ ജീവിക്കുക, അതായത് കുറച്ച് നേരം കൂടി മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന്. അങ്ങനെ അവൻ്റെ ശക്തി വെച്ച്
അവൻ രക്ഷിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവൻ്റെ എല്ലാ ശക്തിയും പോയിട്ട് അവൻ അവിടെ തന്നെ ഡ്രാഗൻ്റെ പുറത്ത് തന്നെ കിടന്ന് പോവുകയാണ്. അങ്ങനെ പിറ്റേ ദിവസമാണെങ്കിൽ അവൻ ആരൊക്കെ എടുത്ത് മെത്തേമ കിടത്തിയിട്ടുണ്ട്. അങ്ങനെ മറ്റവൻ, അതായത് അവൻ്റെ ആ കൂട്ടുകാരനും ചങ്ങാതിയും അവൻ്റെ കൂടെയുണ്ട് കേട്ടോ. അങ്ങനെ എറാഗൻ എണീറ്റ് കഴിയുമ്പോൾ തന്നെ എൻ്റെ ഡ്രാഗൺ എവിടെയാണെന്നാണ് ചോദിക്കുന്നത്. പക്ഷെ അവൻ്റെ മുഖത്ത് കാണുമ്പോൾ തന്നെ നമ്മുടെ എറാഗൺ മനസ്സിലാവുകയാണ് എൻ്റെ ഡ്രാഗൺ മരിച്ചു പോയിരിക്കുന്നുവെന്ന്. പക്ഷേ നമ്മുടെ എറാഗണ് ശരിക്കും വിഷമമാവുകയാണ്. അങ്ങനെ അവനെ കൈവച്ച് ഇങ്ങനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഡ്രാഗനെ കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ ഒരു ഡ്രാഗൻ അവിടെ പറന്നിറങ്ങുകയാണ്. നമ്മുടെ എറാഗൻ്റെ ശക്തി വെച്ച് നമ്മുടെ ഡ്രാഗൺ ശരിക്കും സുഖപ്പെടുകയാണ് കേട്ടോ. ഡ്രാഗനെ കാണുന്ന എറാഗൻ വളരെ അധികം സന്തോഷത്തിലാവുകയാണ്. അങ്ങനെ അതിനുശേഷം നമ്മുടെ ഡ്രാഗനെ കണ്ടതിന് ശേഷം ചോദിക്കുന്നത് എവിടെയാണ് ആര്യ എന്ന് ചോദിക്കുമ്പോൾ ആര്യ ഇപ്പോൾ തന്നെ പുറപ്പെട്ടിരിക്കുകയാണ്, കുറേ സൈന്യത്തെ കൂട്ടാൻ വേണ്ടി അവൾ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ആര്യനെ കാണാൻ വേണ്ടി എറാഗൻ അവൻ്റെ ഡ്രാഗൻ്റെ പുറത്ത് കയറി നേരെ വന്ന് മുമ്പിൽ നിൽക്കുകയാണ്. അങ്ങനെ ആര്യനെ ചോദിക്കുന്നുണ്ട്, നീ എന്താ എന്നോട് പറയാണ്ട് പോയെന്ന് ചോദിക്കുമ്പോൾ നീ അപ്പോൾ കിടന്നുറങ്ങുകയായിരുന്നു, നമുക്കിനി ഒട്ടും സമയമില്ല, നമ്മ ഇപ്പോൾ കാൽപ്പിനോസിൻ്റെ സൈന്യത്തെ, അതായത് മന്ത്രവാദി സൈന്യത്തെ മാത്രമാണ് തോൽപ്പിച്ചിട്ടുള്ളൂ, നമുക്ക് ഇനിയും സൈന്യബലം വേണം, അതുകൊണ്ട് ഞാൻ എല്ലാ രാജ്യത്തേയും പോയി ആൾക്കാരെ കാണാൻ വേണ്ടി പോവുകയാണ്, ഞാൻ തിരിച്ചു വരുമ്പോൾ നമുക്ക് ഒരുമിച്ച് ജീവിക്കാൻ പറ്റുമെന്ന് നമ്മുടെ ആര്യ പറയുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ എറാഗന് ശരിക്കും സന്തോഷമാവുകയാണ്, അവർക്ക് ഒരുമിച്ച് ജീവിക്കാൻ പറ്റുമെന്നുള്ള ഒരിതോടുകൂടി നമ്മുടെ എറാഗനാണെങ്കിൽ നേരെ പറന്ന് ഡ്രാഗനെ പുറത്തെ പറന്നുയരുകയാണ്. നമ്മുടെ ആര്യ അത് നോക്കി നിൽക്കുകയാണ്. ഇതേ സമയത്ത് കാൽപ്പിനോസിനെയാണ് കാണിക്കുന്നത്. അവനക്ക് ശരിക്കും ദേഷ്യം വരികയാണ്. അങ്ങനെ അവൻ്റെ ഡ്രാഗനെ കാണിക്കുകയാണ്. നമ്മുടെ എറാഗൻ്റെ ഡ്രാഗനാണെങ്കിൽ ചെറിയൊരു നിഷ്കളങ്കത ഉണ്ടെങ്കിൽ ഇതൊരു ക്രൂരമായ ഡ്രാഗനാണ്. ഇത് ഇറങ്ങിയത് 2006-ലാണ്. പക്ഷേ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഇതുവരെ ഇറങ്ങിയിട്ടില്ല. ഇറങ്ങുമായിരിക്കും. അങ്ങനെ ഇറങ്ങുകയാണെങ്കിൽ ഞാൻ അതും എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ചെറിയൊരു ബൈ ബൈ.